നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മനസ്സ് ചിന്തകളുടെ പ്രവാഹമാണ്. ചിന്തകളില്ലെങ്കിൽ മനസ്സില്ല. മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ഏത് തരം ചിന്തകളെ സ്വീകരിക്കണം, ഏതിനെ തള്ളിക്കളയണം എന്ന കാര്യത്തിൽ നമ്മളെപ്പോഴും ജാഗ്രത പുലർത്തണം. ഒരു പ്രധാനമന്ത്രിക്ക് തൻ്റെ കൂടെയുള്ള മന്ത്രിമാരെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായിരിക്കണം. അവർ ഏത് തരക്കാരാണ്, അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എത്രമാത്രം സ്വീകരിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. അവർ പറയുന്നത് കേട്ട് ചിന്തിക്കാതെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ തൻ്റെ സ്ഥാനം തന്നെ നഷ്ടമായെന്ന് വരാം. അതുപോലെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകൾ. അവയെ വേണ്ട പോലെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ ആത്യന്തികമായ നാശത്തിന് തന്നെ കാരണമാകും. ശരീരത്തിന് ഭക്ഷണമെന്ന പോലെ മനസ്സിന് നല്ല ചിന്തകളാകുന്ന പോഷണം ആവശ്യമാണ്. മനസ്സിൽ ദുശ്ചിന്തകൾ വർദ്ധിച്ചാൽ അത് മനസ്സിനെ ദുർബലമാക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
സർവജീവരക്ഷണൈകശീലിനി നമഃ ശിവായ. പാർവതി പ്രിയായ ഭക്തപാലിനി നമഃ ശിവായ. ദുർവിദഗ്ധ ദൈത്യ സൈന്യധാരിണേ നമഃ ശിവായ. ശർവരീഷധാരിണി കപാലിനി നമഃ ശിവായ. സർവജീവരക്ഷണൈകശീലിനി നമഃ ശിവായ. പാർവതി പ്രിയായ ഭക്തപാലിനി നമഃ ശിവായ. ദുർവിദഗ്ധ ദൈത്യ സൈന്യധാരിണേ നമഃ ശിവായ. ശർവരീഷധാരിണേ കപാലിനേ നമഃ ശിവായ.
Sandhyadeepam.
സമാജത്തിന് ദോഷകരമാകുന്ന രീതിയിലുള്ള വൈദഗ്ധ്യത്തോടു കൂടിയ ദൈത്യന്മാരെ നശിപ്പിക്കുന്ന ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിക്കുന്നതാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ പതിനഞ്ചാം ശ്ലോകം. ചന്ദ്രകല ആഭരണമായി ധരിച്ചിരിക്കുന്ന, സകല ദ്വൈതങ്ങളെയും നിഷേധിക്കുന്ന, നശ്വരതയെ ഓർമ്മിപ്പിക്കുന്ന തലയോട് ധരിച്ച ശ്രീ പരമേശ്വരനെ ഭക്തൻ ഭക്തിപൂർവം നമസ്കരിക്കുന്ന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ shiva പഞ്ചാക്ഷര നക്ഷത്രമാലാ സ്തോത്രം പതിനഞ്ചാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സർവജീവ രക്ഷണം ഏകശീലമായിട്ടുള്ളവന്, പാർവതീപ്രിയന്, ഭക്തപാലിക്ക് നമസ്കാരമർപ്പിച്ചു. തുടർന്ന് ദുർവിദഗ്ധ ദൈത്യസൈന്യധാരിണേ നമ ശിവായ, ശർവരീശധാരിണേ കപാലിനേ നമ ശിവായ. ദുർവിദഗ്ധ ദൈത്യസൈന്യധാരി, ദുർവിദഗ്ധന്മാരായ ദുഷിച്ച വൈദഗ്ധ്യത്തോടു കൂടിയവർ, വൈദഗ്ധ്യമില്ലാത്തവരല്ല, വൈദഗ്ധ്യമുണ്ട്, എന്നാൽ അത് ദുഷിച്ച വൈദഗ്ധ്യമാണ്. സാങ്കേതിക പരിജ്ഞാനം സമാജത്തിൻ്റെ ഗുണത്തിനായി തീരണം. സമാജത്തിൻ്റെ ദോഷത്തിനായി തീരുന്ന സാങ്കേതിക പരിജ്ഞാനം അപകടകാരിയാണ്. അപ്പം ദുർവിദഗ്ധന്മാരായ ദൈത്യസൈന്യം, ദൈത്യന്മാരുടെ അസുരന്മാരുടെ സൈന്യം. ആ പദം ശ്രദ്ധേയമാണ്. ദൈത്യന്മാരുടെ അസുരന്മാരുടെ സൈന്യം ബലമില്ലാത്തതല്ല, അവർ വിദഗ്ധരല്ല എന്നില്ല, വിദഗ്ധരാണ്, സാങ്കേതിക പരിജ്ഞാനത്തിൽ മികവുറ്റവരാണ്. എന്നാൽ അത് മുഴുവൻ സമാജത്തിൻ്റെ ദോഷത്തിനായിക്കൊണ്ട് തീരുമ്പോൾ ആ സൈന്യത്തെ ഭേദിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ, അതാണ് ദുർവിദഗ്ധ ദൈത്യ സൈന്യധാരി എന്ന് പറഞ്ഞത്. ധാരി എന്ന് പറഞ്ഞാൽ തുളയ്ക്കുന്നവൻ, ഭേദിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ മൊത്തം സമാജത്തിന് ദോഷകരമാകുന്ന രീതിയിലുള്ള വൈദഗ്ധ്യത്തോടുകൂടിയ ദൈത്യ സൈന്യത്തെ നശിപ്പിക്കുന്നവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. ഇത്തരം പദങ്ങൾ നമ്മൾ കാലികമായി കൂടി ചിന്തിക്കേണ്ടതാണ്. വൈദഗ്ധ്യമെന്നുള്ളത് വ്യത്യസ്ത മേഖലകളിൽ നമുക്കുള്ള വൈദഗ്ധ്യം, വിദഗ്ധത. ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് സാങ്കേതിക മേഖലകളിൽ. അത് സമാജത്തിൻ്റെ ഗുണത്തിനായിക്കൊണ്ട്, എത്രയോ ഗുണത്തിനായിക്കൊണ്ട് തീരുന്നതും തീർക്കാവുന്നതുമാണ്. അപ്പോൾ അത് സ്വീകാര്യമാണ്, പ്രശംസനീയമാണ്, അതിനെ അനുഗ്രഹിക്കുന്നവനായി തീരും ഭഗവാൻ. എന്നാൽ അത് സമാജ തിന്മയ്ക്കായിക്കൊണ്ട്, നാശത്തിനായിക്കൊണ്ട് വിനിയോഗിക്കപ്പെടുമ്പോൾ ആ വൈദഗ്ധ്യം ദുർവൈദഗ്ധ്യമാകുന്നു, അതിനെ നശിപ്പിക്കുന്നവനാകുന്നു ഭഗവാൻ. ഇത് വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. ശർവൈശധാരിണേ കപാലിനേ നമ ശിവായ. ശർവരീ രാത്രി, ശർവരീശൻ രാത്രിയുടെ ഈശൻ ചന്ദ്രൻ, ചന്ദ്രനെ ധരിച്ചിരിക്കുന്നവൻ, തൻ്റെ മകുടത്തിൽ തൻ്റെ ശിരസിൽ ചന്ദ്രകലയെ ആഭരണമായി അലങ്കാരമായി ധരിച്ചിരിക്കുന്നവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. കപാലിനെ, കപാലം തലയോടാണ്. അപ്പം തലയോടിനെ ഏന്തിയവൻ. രണ്ട് രീതിയിലുള്ള സങ്കല്പങ്ങളുണ്ട്. ഒന്ന്, പരമശിവൻ ഭിക്ഷാപാത്രമായിട്ട് തലയോടേന്തി നടക്കുന്നു എന്നുള്ളത്. മറ്റൊരു സങ്കല്പം, ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്നവനായ പരമശിവൻ കപാലങ്ങളെക്കൊണ്ട് കോർത്തുണ്ടാക്കിയ മാല ധരിക്കുന്നു എന്നുള്ള സങ്കല്പം. എന്തു തന്നെയായാലും സകല ദ്വൈതത്തെയും നിഷേധിക്കുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ സകല വസ്തുജാലങ്ങളുടെയും നശ്വരതയെ ബോധിപ്പിക്കുന്ന, എന്നല്ല നശ്വരമായവയുടെ നശ്വരതയിൽ ആനന്ദിക്കുന്ന, അതാണല്ലോ ഈ തലയോട് മാലയണിഞ്ഞ് നൃത്തം ചെയ്യുക എന്നുള്ളത്. അത് വലിയൊരു സന്ദേശമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ ചാക്രികമായി നടക്കുമ്പോൾ അഥവാ ആവിർഭാവം തിരോഭാവം എന്നിവ ചാക്രികമായി നടക്കുമ്പോൾ രണ്ടിലും ഒരുപോലെ ആനന്ദഭാവമാണ്. സാധാരണ ലൗകികരെ സംബന്ധിച്ച് സൃഷ്ടിയിൽ ആനന്ദം ഉണ്ടാവാം, പക്ഷേ അവർ സംഹാരത്തിൽ പ്രളയത്തിൽ ദുഃഖിക്കുന്നവരാകാം. എന്നാൽ എല്ലാത്തിനെയും ഉയർന്ന ദൃഷ്ടിയിൽ കാണുന്ന ഭഗവാനെ സംബന്ധിച്ച് സൃഷ്ടി ആനന്ദപ്രദമെങ്കിൽ സംഹാരവും ആനന്ദപ്രദമാണ്. ഉത്പത്തി ആനന്ദപ്രദമെങ്കിൽ നാശവും ആനന്ദപ്രദമാണ്. ആ നാശത്തിലും ആനന്ദിക്കുന്ന, ഉത്പത്തിയിലും ആനന്ദിക്കുന്ന, പ്രപഞ്ച നശ്വരതയെ വിളിച്ചോതുന്ന, ആ പ്രപഞ്ച നശ്വരതയുടെ യാഥാർത്ഥ്യ ജ്ഞാനത്തിൽ ആനന്ദിക്കുന്ന ഭാവമാണ് ഈ തലയോടുമാല അണിഞ്ഞുകൊണ്ട് എല്ലാവർക്കും ജീവിതത്തിൻ്റെ നശ്വരതയെ ഓർമ്മിപ്പിക്കുന്ന ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്നത്. അതും ചുടലഭസ്മം ദേഹത്ത് പൂശിക്കൊണ്ട്. അത് നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ടാൽ ഒന്നിനെ ചൊല്ലിയും നമുക്ക് പിന്നെ ദുഃഖിക്കാനില്ല. ചിന്തിക്കുക. അങ്ങനെ കപാലത്തെ ധരിച്ചിരിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. അതിനു മുൻപ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും മറ്റും അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുതു മടങ്ങാം. നാളെ പുതിയൊരധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.